Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് നല്ല അടിപൊളി ബ്രീഡിംഗ് സെറ്റുകൾ കൊടുക്കാൻ പോവുകയാണ്. നമ്മളെ കുറച്ച് മെയിൻ ബേർഡ്സും കാര്യങ്ങളൊക്കെ അതിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല കിടിലം കിടിലം പ്രാവുകളാണ്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചതാണ് ജാക്ക് റക്കുള്ള, ജാക്ക് ഷൈലി, പിന്നെ അതുപോലെ തന്നെ സബ്ജ റക്കുള്ള, സബ്ജയിൽ, പിന്നെ ചാമ്പ ഫീമെയിൽ, കയറയിൽ ഫീമെയിൽ ഒക്കെ ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചതാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴ കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ അയച്ചു തരാൻ സാധിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ഇന്നലെയൊക്കെ നല്ല തിരക്കിലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ മെസ്സേജിന് റിപ്ലൈ ചെയ്യാനൊന്നും സാധിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലുള്ള നല്ല ജാക്ക് ഷായിലിയിലും ജാക്ക് റക്കുവള്ളയിലും ചാമ്പയിലും ഒക്കെ നല്ല നല്ല പ്രാവുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ മെയിൻ ബേർഡായിട്ട് ലോഫ്റ്റിൽ ഹോൾഡ് ചെയ്തിരുന്ന പ്രാവുകളാണ്. നമ്മുടെ വലിയ ബ്രീഡിംഗ് മെയിലാണ്. ഓക്കെ, ഇതുപോലുള്ള നല്ല നല്ല അടിപൊളി ബേർഡ്സ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും ബേർഡ്സ് വീഡിയോയിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിനെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ ദയവേത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കാര്യം നല്ല നല്ല ബേർഡ്സ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. പിന്നെ നമ്മളെ പുതിയ ലോഫ്റ്റിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ഷെഡ് ചെയ്യാനായിട്ട് കുറച്ച് പൈപ്പ് കൊണ്ടിറക്കിയിട്ടിരുന്നു. അതിൻ്റെ പകുതിയോളം ഒരു ടീം വന്ന് അടിച്ചുകൊണ്ട് പോയി. അതും അത്യാവശ്യം കനമുള്ള പൈപ്പെല്ലാം പോയി. ഇനി സാധാ ചെറിയ ട്യൂബുകൾ മാത്രമേ അവിടെ ഉള്ളൂ. ഒന്നുക്കൊന്നിൻ്റെ ട്യൂബ് മാത്രമേ അവിടെ കിടപ്പുള്ളൂ. അല്ലാതെ ഇത്തിരി ഈ ഒരു വീതി ആ കാര്യങ്ങളൊക്കെ വരുന്ന പൈപ്പ് കംപ്ലീറ്റ് പോയി. നമ്മളിത് അറിയാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. എന്ന് വെച്ചാൽ പല ദിവസങ്ങളിലായിട്ടാണ് ഒരു പൈപ്പ് രണ്ട് പൈപ്പ് വെച്ച് തൂക്കിക്കൊണ്ട് പോയത്. നമ്മളവിടെ എപ്പോഴും പോകുന്നതല്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ കഴിഞ്ഞ ഞായറാഴ്ച തിരുവനന്തപുരത്ത് വി എഫ് എൻ എന്ന് പറയുന്ന ഒരു പറവ സംഘടനയുടെ സമ്മാനദാന ചടങ്ങ് നടന്നു. അപ്പോൾ ഞാനും അതിൻ്റെ ഒരു ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സമ്മാനദാന ചടങ്ങിൻ്റെ വീഡിയോ, ഫുൾ ലെങ്ത് വീഡിയോ, ഒരു രണ്ട് മണിക്കൂറിന് മുകളിലുള്ളൊരു വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം ഒരു പത്ത് പതിനെട്ട് ജി ബിയോളം ഉണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ട് അത്രയും വലിയ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താവുമെന്ന് അറിയത്തില്ല. എന്തായാലും മാക്സിമം നേരത്തെ തന്നെ നമ്മൾ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും മാക്സിമം ആ ഒരു വീഡിയോ കയറി കണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല സമ്മാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഒരുപാട് പറവക്കാർക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സംഘടനയിൽ അടുത്ത വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലുള്ള ടൂർണമെൻറ്റും കാര്യങ്ങളും ഒക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പേര് കൊടുക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇപ്പോഴേ പേര് കൊടുക്കാവുന്നതാണ്. അത് നമ്പറും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ ആ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും ആ ഒരു വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻസ്. അപ്പോൾ നമുക്കിനി കൊടുക്കാനുള്ള പ്രാവുകളൊന്ന് പരിചയപ്പെട്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയറെന്ന് പറയുന്നത്. ഇതിൽ ആ ഒരു ഷായിലി മെയിലും അതുപോലെ തന്നെ ജാക്കിപ്പുള്ളി കലങ്ക നല്ലൊരു ഫീമെയിലുമാണ്. ഓക്കെ, നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ പറന്നിട്ടുണ്ട്. ഇതിപ്പോൾ മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ആവശ്യമുള്ളവർക്ക് നമ്മൾ ജോഡി പൊട്ടിച്ചും കൊടുക്കുന്നതാണ്. നല്ലൊരു ഹെവി ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് പെയർ എന്ന് പറയുന്നത്. ഇതിൽ ആ സബ്ജ റക്കുവള്ള മെയിലും അതുപോലെ തന്നെ ആ ജാക്ക് റക്കുവള്ള കലങ്ക കണ്ണിൽ ഫീമെയിലുമാണ്. നല്ലൊരു ഹെവി ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം ഒരു പതിനഞ്ച് മണിക്കൂർ റേഞ്ച് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിൽക്കുന്ന ആ ഒരു കയറയിൽ കലങ്ക കണ്ണ് മെയിലാണ്. അതുപോലെ തന്നെ ആ ഒരു കയറയിൽ മഞ്ഞ കണ്ണ് ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. നല്ല ഹെവി കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു കിടിലം ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ ചാമ്പ ഫീമെയിലാണ്. കാശ്മീരി ചാമ്പയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. അതുപോലെ തന്നെ ജാക്ക് ഷായിലിയിൽ നല്ലൊരു മെയിലാണ്. ഈ പെയറിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം നല്ല രീതിക്ക് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഈ വർഷം കുഞ്ഞെടുത്തിട്ട് അടുത്ത വർഷം പറത്തി നല്ലൊരു ടൈമിലോട്ട് നിങ്ങൾക്ക് കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ്. ഇതിൽ ഈ ഒരു ധാര ഫീമെയിലാണ്. ഫ്രണ്ടിൽ നിൽക്കുന്ന ധാര ഫീമെയിലാണ്. മറ്റേ ജാക്കി പുള്ളി മെയിലാണ്. നല്ലൊരു അടിപൊളി ബ്രീഡിങ് സെറ്റാണ്. നല്ല ഹെവി റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് തന്നിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ടൈം വെച്ച് തരും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു ബ്രീഡിങ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ആ ഒരു ജാക്ക് വഴി ആ ഒരു കയറ പോലത്തത് മെയിലാണ്. ആ ജാക്ക് വഴി പ്രാവാണ്. അതുപോലെ തന്നെ മറ്റേ കയറ ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. നമുക്ക് ഒരുപാട് നല്ല നല്ല കുഞ്ഞുങ്ങളെ തന്നിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഈ ഒരു ചാമ്പപ്പുള്ളി മെയിലാണ്. അതുപോലെ തന്നെ ആ ഒരു കയറ ഫീമെയിലാണ്. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിങ് സെറ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്നതായിരിക്കും.
ഇത് വരുന്നത് കയറയിൽ നല്ലൊരു അടിപൊളി ഫീമെയിലാണ്. കലങ്ക കണ്ണിലാണ്, കയറയിൽ റക്ക് വെള്ളയിൽ, വാലിലും ഒരു മൂന്നാല് തിരി വെള്ളയിലാണ് പ്രാവ് വരുന്ന നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിലാണ്. നമ്മൾ അത്യാവശ്യം ഇവിടെ ഒരു എട്ട് മണി പറവ വരെയൊക്കെ കൊടുത്ത ഒരു നല്ലൊരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇത് വരുന്നത് ഒരു മെയിൽ ബേർഡാണ്. ഓക്കെ, വെള്ളയിൽ നല്ലൊരു മെയിൽ ബേർഡാണ്. വാലിൻ്റെ അവിടെ കുറച്ച് ബ്ലാക്ക് കയറിയിട്ടുണ്ട്, സബ്ജാടി കയറിയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു ബ്രീഡിംഗ് മെയിലാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും പറന്നിരിക്കും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഇത് മൂന്നും മെയിലാണ്, സബ് ജയിലാണ്, മൂന്ന് മെയിലുകളാണ്. നല്ല ബ്രീഡിംഗ് സ്റ്റോക്കായിട്ടുള്ള മെയിലുകളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി കുഞ്ഞെടുക്കാം. കുഞ്ഞുങ്ങൾ ഉറപ്പായിട്ടും നല്ലൊരു റിസൾട്ട് തന്നിരിക്കും. നല്ല ഹെവി റിസൾട്ടഡ് ആയിട്ടുള്ള മൂന്ന് ബ്രീഡിംഗ് മെയിലുകളാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് പ്രാവുകൾ തരുന്നത്. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് നിലവിൽ കൊടുക്കാനുള്ളത്. നല്ല കിടിലം ബ്രീഡിംഗ് സെറ്റുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബേർഡിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ റേറ്റും ബാക്കി ഡീറ്റെയിൽസും പി എമ്മിൽ പറയുന്നതായിരിക്കും. നമ്മൾ വീഡിയോയിൽ റേറ്റ് പറയാറില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ടോക്കൺ ഗ്രൂപ്പ് നടത്തുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് പ്രാവ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ റേറ്റ് നമ്മൾ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ട് അവർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്. മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ നമ്മൾ റേറ്റ് പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇടുന്ന വീഡിയോസിലൊന്നും നമ്മൾ റേറ്റ് പറയാറില്ല. അപ്പോൾ ദയവ് ചെയ്തൊന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ ബേർഡ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അതുപോലെ നിങ്ങളിപ്പോൾ ഒരു ബേർഡിന് വേണ്ടിയിട്ട് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ബേർഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കത്തില്ല. അപ്പോൾ അഡ്വാൻസ് ചെയ്യുന്നതിന് മുമ്പ് നൂറ് വട്ടം ആലോചിച്ച് നിങ്ങൾക്ക് ആ ബേർഡ് ഓക്കെ ആണെങ്കിൽ മാത്രം അഡ്വാൻസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡയറക്റ്റ് വന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങൾക്ക് നമ്മുടെ കൂട്ടിൽ വന്ന് കണ്ട് നിങ്ങളൊരു പ്രാവിനെ എങ്ങനെയാണോ ജഡ്ജ് ചെയ്ത് എടുക്കുന്നത് അതുപോലെ നോക്കി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആരെയും നിർബന്ധിച്ച് എടുത്തേ പറ്റുള്ളൂ എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള പ്രാവ് നിങ്ങൾക്ക് ഇവിടെ വന്ന് കണ്ട് സെലക്ട് ചെയ്ത് പിടിച്ചുകൊണ്ട് പോവാം. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.